കല്യാണത്തണ്ട്, വെട്ടിക്കുഴിക്കവല മേഖലകളിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിന് എത്തിച്ച ട്രാൻസ്ഫോമറുകൾ സ്ഥാപിക്കുന്നില്ലെന്ന് പരാതി. നിരവധി പരാതികളുടെയും സമരങ്ങളുടെയും ഫലമായിട്ടാണ് രണ്ട് ട്രാൻസ്ഫോമറുകൾ കട്ടപ്പന കെ എസ് ഇ ബിയിലെത്തിച്ചത്.
കല്യാണത്തണ്ട്, വെട്ടിക്കുഴിക്കവല, ഹാപ്പി നഗർ മേഖലകളിലെ ജനങ്ങളാണ് നാളുകളായി വോൾട്ടേജ് ക്ഷാമത്തിൽ ദുരിതം അനുഭവിക്കുന്നത്. നൂറുകണക്കിന് കുടുംബങ്ങൾ ഇതോടെ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. ഇത് കുടിവെള്ള പദ്ധതികളടക്കം പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ നിരവധി തവണ പരാതികളും നിവേദനങ്ങളും നൽകിയിട്ടും നടപടികൾ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതോടെയാണ് പ്രത്യക്ഷ സമരവുമായി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രംഗത്ത് വന്നത്. വിഷയത്തിന് പരിഹാരവുമായി രണ്ട് ട്രാൻസ്ഫോമറുകൾ അനുവദിക്കുകയും ഇവ കട്ടപ്പന കെ എസ് ഇ ബി ഓഫീസിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായി ഇവ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാണ് പരാതി ഉയരുന്നത്.
വെട്ടിക്കുഴക്കവല ഹാപ്പി നഗർ പ്രദേശത്തെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിന് മുന്നോടിയായി ഈ വിഷയം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കട്ടപ്പന കെ എസ് ഇ ബിയുടെ മുന്നിൽ ഒരു ഒരു മാസങ്ങൾക്ക് മുമ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മുന്നിൽ സ- നേതൃത്വത്തിൽ സമരം നടത്തിയതാണ്. എന്നാൽ സമരത്തിന് ശേഷം കാരിപ്പടിയിൽ, അതായത് കല്യാണത്തണ്ടിൽ മുന്നൂറോളം ആ, കുടിവെള്ള ഗുണഭോക്താക്കളുള്ള പദ്ധതിയുടെ വിഷയം പരിഹരിക്കുന്നതിനായി കാരിപ്പടിയിൽ ആദ്യം ട്രാൻസ്ഫോമർ വെക്കാമെന്നുള്ള ആ, ഉറപ്പാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതിന് പ്രകാരം രണ്ട് ട്രാൻസ്ഫോമർ കെ എസ് ഇ ബിയിൽ എത്തുകയും ആ ക- ട്രാൻസ്ഫോമർ വെക്കുന്നതിന് നിരന്തരമായി ഞങ്ങൾ ഇവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അവർ ഓരോ ദിവസവും ഓരോരോ ന്യായീകരണങ്ങൾ പറഞ്ഞ് തള്ളിവിടുകയാണ്. അതിനുശേഷം സ്വകാര്യ സ്ഥാപനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും കെ എസ് ഇ ബി പണം വാങ്ങിക്കൊണ്ട്, കാരണം പണം വാങ്ങിക്കൊണ്ട് തന്നെയാണ് കെ എസ് ഇ ബി അത്തരത്തിലുള്ള പൈസ, അത്തരത്തിലുള്ള ട്രാൻസ്ഫോമർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. വളരെ എത്രയും വേഗം തന്നെ ഈ വിഷയത്തിന് പരിഹാരമുണ്ടായി കാരിപ്പടിയിൽ ട്രാൻസ്ഫോമർ സ്ഥാപിക്കണമെന്നാണ് ആവശ്യപ്പെടുവാനുള്ളത്. അതുപോലെ തന്നെ വെട്ടിക്കൊടുക്കവലയുടെ വിഷയം പരിഹരിക്കുന്നതിനാവശ്യമായി അവിടെ അനുവദിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറും ത്രീ ഫേസ് ലൈനും അടിയന്തരമായി അനുവദിച്ചു കൊടുത്തില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്നുള്ള കാര്യം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അടുത്ത നാളുകൾക്കിടയിൽ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്തത്തോടുകൂടി കെ എസ് ഇ ബി ട്രാൻസ്ഫോമറുകൾ നൽകുന്നുണ്ട്. ട്രാൻസ്ഫോമറുകൾ നൽകുന്ന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും നിരവധി കുടുംബങ്ങളെ ബാധിക്കുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണുവാൻ ഉദ്യോഗസ്ഥർ വിമുഖത കാണിക്കുന്നുവെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. ട്രാൻസ്ഫോമറുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ട ചില സാമഗ്രികളുടെ അഭാവമാണ് കാലതാമസമുണ്ടാകാൻ കാരണമെന്നാണ് അധികൃതരുടെ വിശദീകരണം. അതേസമയം അതേസമയം വോൾട്ടേജ് ക്ഷാമം നേരിടുന്ന മേഖലകളിലെ ജനങ്ങൾക്ക് കുടിവെള്ളത്തിനായി മോട്ടോർ പ്രവർത്തിപ്പിക്കുവാൻ പോലും കഴിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അടിയന്തരമായി ട്രാൻസ്ഫോമറുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Kattappana.